ആ നമസ്കാരം പാസ്റ്ററെ. ഏതായാലും ഈ ഏഹ്, നമ്മുടെ പുരാതനമായിട്ടുള്ള ആ, പഠിപ്പിക്കലുകളിലും ഒപ്പം തന്നെ സഭയുടെ തിരുവഴുത്തുകളിലെല്ലാം പറയുന്നത് രക്ഷകനെ പറ്റി, മിശിയാവട്ടെ കാര്യസ്ഥനാവട്ടെ, അതിപ്പോ ഉം, ഈ ഇപ്പൊ ഈ തൊട്ടുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഏഹ്, യേശുവിന്റെ മുന്നൊരുക്കാൽ മുന്നേ വഴി കാണിക്കാൻ വന്ന, വഴി ഒരുക്കാൻ വന്ന യോഹന്നാന്റെ കാര്യമാവട്ടെ, ഈ ഇവരൊക്കെ വ- വരുന്ന രക്ഷകനെ പറ്റി പറയുമ്പോൾ അതിൽ പിന്നീട് അവർക്ക് പോലും ഒരു വ്യക്തതയില്ലാത്ത ആരാണ് അവൻ തന്നെയാണോ നീ, ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഈ വേദഗ്രന്ഥങ്ങൾ പറയുന്ന ആ, രക്ഷാപുരുഷന്മാരെ സംബന്ധിച്ചൊരു വ്യക്തത ഒരിക്കലും രൂപപ്പെടുന്നില്ല. ഇപ്പോ യോഹന്നാൻ നേർക്ക് നേരെ വരു- വരുന്നത് യേശുവിനെ വഴി കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അന്ത്യനാളിൽ യോഹന്നാൻ ചോദിക്കുന്നു, നീ ആളാണോ, ഏലിയാവാണോ, ആരാണെന്ന്, പ്രാ പ്രവാചകനാണോ? ശിഷ്യന്മാർ പറഞ്ഞയക്കുകയാണ്. അപ്പൊ യോഹന്നാന് പോലും ഉറപ്പാവുന്നില്ല. അപ്പൊ ഓരോ കാര്യസ്ഥൻ എന്നുള്ളൊരു വാക്കിൽ നിന്ന് അത് മുഹമ്മദ് ആണോ അല്ലയോ എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ നമുക്ക് ജഡ്ജ്മെന്റ് ഇടാൻ പാകത്തിന് ഇത്തരം ചർച്ചകൾ, ഇത്തരം ഏഹ്, കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയുമോ? ഇപ്പോ തൊട്ട് മുമ്പാണെങ്കിൽ കാര്യസ്ഥൻ പരിശുദ്ധാത്മാവാണ് എങ്കിൽ പരിശുദ്ധാത്മാവ് എന്നുള്ളത് ഏഹ്, എക്കാലത്തും ആഹ് ആ മറ്റേ എബ്രാമിക് പാരമ്പര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവീയ ശക്തിയാണ്. അപ്പോൾ അതിനെ ഒരു പ്രത്യേകിച്ച് എടുത്തുകൊണ്ട് കാര്യസ്ഥൻ അയക്കുമെന്ന് പറയേണ്ട കാര്യം ഉള്ള ഒരാളെ വീണ്ടും അയക്കുമെന്ന് പറയേണ്ടതുണ്ടോ? ഏഹ് ഇനി അങ്ങനെ അത് അതിനപ്പുറത്ത് എബ്രഹാമിന് നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹം ഇസ്മായിലിനും ഇസാക്കിനും, അപ്പോൾ ഇസ്മായിലിന് ലഭിച്ച ആ വംശത്തിന്റെ അനുഗ്രഹം മുഹമ്മദ് നബിയിലൂടെ വരുന്നുണ്ടോ? പിന്നെ സ്വാഭാവികമായിക്കൊണ്ടും ആ, അവരുടെ ആചാരങ്ങൾ എബ്രാമിക് പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദ വിശ്വാസം, കർമ്മ, ഏഹ് അവരുടെ ന്യായപ്രമാണം, ശരീഅത്ത് നിയമം, ഏകദ വിശ്വാസം, ഇതെല്ലാം കൃത്യമായി കൊണ്ടും അറബികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ദൈവവിശ്വാസവുമായിട്ട് ഒത്തുവരുന്നില്ലേ? അപ്പോൾ അത് മുഹമ്മദ് ആകുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? ഒന്ന് വിശദീകരിക്കാമോ?
ആ അതായത് ഏകദൈവ വിശ്വാസം എന്നത് പിൽ- പിന്നീട് യഹൂദന്മാരുടെ ഇടയിൽ രൂപപ്പെട്ടു വന്ന ഒന്നാണ്. അത് ആ, ബാബേൽ പ്രവാസത്തിന് ശേഷമാണ് ആ രൂപത്തിലുള്ള ഒരു വിശ്വാസം അവരുടെ ഇടയിൽ രൂപപ്പെട്ടു വരുന്നത്. ന്യായപ്രമാണം ഫോളോ ചെയ്യുന്നത് കൊണ്ട് മുഹമ്മദാണ് ഈ പറയുന്ന വാഗ്ദത്ത കാര്യസ്ഥൻ എന്ന് വരുന്നില്ല. കാരണം പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ഈ കാര്യസ്ഥൻ വന്നിട്ട് ന്യായപ്രമാണം നിങ്ങൾക്ക് തരും എന്നല്ല പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് ഞാൻ ഇവിടെ ഏഹ്, ആ സമയത്ത് ഇവിടെ ഇസ്മായിൽ ബ്രദർ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അവിടെ യേശുക്രിസ്തു കൊടുക്കുന്ന വാഗ്ദാനം അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ നാലിൽ എന്നോട് കേട്ട വാഗ്ദത്തം സ്വീകരിക്കുവാൻ നിങ്ങൾ ജെറുസലേമിൽ കാത്തിരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോ വാഗ്ദത്തം ചെയ്യപ്പെട്ട കാര്യസ്ഥൻ വരുന്നത് ജെറുസലേമിലേക്കാണ്. അത് കാത്തിരിക്കേണ്ടത് സ്ലീഹന്മാരാണ്. അവരെ ഈ കാര്യസ്ഥൻ വന്ന് ആശ്വസിപ്പിക്കും. Comforter, പാറക്കലീത്തയായ റൂഹയാണ്. അപ്പോ അപ്പോസ്തലന്മാരെ ആരെ മുഹമ്മദ് വന്ന് ആശ്വസിപ്പിച്ചതായിട്ട് കാണുന്നില്ല. അറുന്നൂറ് വർഷത്തിന് ശേഷം ജനിച്ച മുഹമ്മദിനെ യേശുവിന്റെ സ്ലീഹന്മാരെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു വിടവ് അവിടെ ഉണ്ട്. രണ്ടാമത്, ഈ കാത്തിരിക്കേണ്ട ജെറുസലേമിലാണ്. മുഹമ്മദ് ജെറുസലേമിലൊന്നും അല്ല ജനിച്ചത്. അപ്പൊ അവിടേക്ക് വന്നു എ- വന്നു എന്ന് നമുക്ക് കരുതാൻ ന്യായമില്ല. പിന്നെ അവിടെ പറഞ്ഞത് ഞാൻ പിതാവിനോട് ചോദിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും സത്യത്തിന്റെ ആത്മാവെന്ന്. അപ്പൊ ഈ ചോദിക്കുന്ന ആരോടാണ്? പിതാവിനോടാണ്. ഇത് അയക്കുന്ന ആരാണ്? പിതാവാണ്. അവിടെ ഞാൻ പ്രസക്തമായ ഒരു ചോദ്യം ചോദിച്ചു. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അല്ലാഹു, അല്ലെ മുഹമ്മദിനെ അയച്ചു എന്ന് പറയുന്ന അല്ലാഹു പിതാവാണോ? അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു നാമം പിതാവ് എന്ന നാമമുണ്ടോ? ഇവിടെ പിതാവാണ് ഈ കാര്യസ്ഥനെ അയക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. രണ്ട്, പിന്നെ പറയുന്നു ഈ കാര്യസ്ഥൻ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കും. മുഹമ്മദ് ഇന്നും നമ്മളുടെ കൂടെ ഇരിപ്പുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഇസ്മായിൽ ബ്രദറിന് ഉത്തരം പറയാം.
ഒന്ന്, ആ, ബ- വളരെ വ്യക്തമാണ്. പിതാവ് എന്നുള്ള ഭാവത്തോടു കൂടി, അത് ദൈവത്തിന് പുത്രനുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ആ, പിതാവ് എന്നുള്ള ഭാവത്തോടു കൂടി അള്ളാഹുവിനെ മുസ്ലിങ്ങൾ കാണുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ കാണുവാനും പാടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുമാണ്. രണ്ടാമത്, ഉം, അവിടെ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇപ്പൊ താങ്കൾ പ- ആദ്യം പറഞ്ഞു, യഹൂദ സമൂഹത്തിൽ പിന്നീട് ആ കാലഘട്ടം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ലെങ്കിൽ പിന്നീട് രൂപപ്പെട്ടതാണ് ഇത്തരം ഏകത വിശ്വാസം എന്നുള്ളത്. പക്ഷേ ഏ, നമ്മ- ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഏകത വിശ്വാസം നേർക്ക് നേരെ മുഹമ്മദിൽ ന- നബിയിൽ നിന്നും ഇസ്മായിൽ നബിയിലേക്കും അവിടെ നിന്നും ഇസ്മായിൽ നബിയുടെ പിതാവായ ഇബ്രാഹിം നബിയിലേക്കുള്ള ഉള്ളതാണ്. ഇബ്രാഹിം നബി ഏത് അർത്ഥത്തിൽ അള്ളാ പ്രവ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇബ്രാഹിം നബിയുടെ ദൈവത്തെ ആരാധിച്ചോ അതേ അർത്ഥത്തിൽ മാത്രമാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്നുള്ളൂ. ഇബ്രാഹിം നബി ആരാധിച്ചപ്പോൾ ഈ മൂന്ന് ഭാഗ ഭാഗങ്ങളോ അ- അല്ലെങ്കിൽ മൂന്ന് ആളത്തങ്ങളോട് കൂടിയുള്ള ഒരു ദൈവത്തെയാണ് ആരാധിച്ചത്, അതോ ഏകദൈവത്തെയാണ് ആശ- ആ- ആരാധിച്ചത്? ഇബ്രാഹിം നബിയുടെ ഏതെങ്കിലും ഒരു ഉം, ആ, നിർദ്ദേശങ്ങളിൽ വിശ്- പ- പഠിപ്പിക്കലുകളിൽ അങ്ങനെ ഒരു മൂന്ന് ദൈവമല്ല, ഒന്നിലധികം, അതായത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അൺലിമിറ്റഡ് ദൈവങ്ങളുണ്ട്, ലിമിറ്റഡ് ദൈവങ്ങളുണ്ട്, ഏക ദൈവമുണ്ട്.
ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് ദൈവങ്ങൾ അല്ലെങ്കിൽ നാല് ദൈവങ്ങൾ അല്ലെങ്കിൽ അപ്പോൾ ഇത് ലിമിറ്റഡ് ദൈവമുണ്ട്, മൂന്ന് ദൈവങ്ങൾ അല്ല മൂന്ന് ആളത്തങ്ങളുള്ള ഒരു ദൈവം ഏത് അർത്ഥത്തിലാവട്ടെ. പക്ഷെ ഇബ്രാഹിം നബിയുടെ വിശ്വാസം ഏകനാണ് യഹോ, അല്ലെങ്കിൽ ഇബ്രാഹിം നബി ഏല്, അത് ഇബ്രാഹിം നബി ഏല് എന്ന അർത്ഥത്തിൽ തന്നെയാണ് വിളിച്ചാരാധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്മായിൽ മകൻ ഇസ്മായിൽ എന്നിട്ടതും ഇസ്രായേൽ എന്ന പേ- പേര് വന്നതും. ആ ആ എബ്രാഹിമുമായി ബന്ധപ്പെട്ട ദൈവത്തിന്റെ ദൂതന്മാരെ ജിബ്രിയേൽ, മീകായേൽ, ആ ഏൽ വരുന്നു. അപ്പൊ ഏൽ പാരമ്പര്യം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, നമ്മൾ ആർക്കും ആർക്കും തർക്കമില്ല. ഇനി അപ്പോ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും ആ ആ ഏകദൈവ വിശ്വാസം തന്നെയാണ് മുസ്ലിങ്ങൾ അനുവാ ഫോളോ ചെയ്യുന്നത്. പിന്നെ മ- മറ്റൊരു പാസ്റ്റർ ചോദിച്ചപ്പോ ചോദിച്ച മറ്റൊരു കാര്യം, ഏഹ് ഈ മുഹമ്മദ് നബിക്ക് കാര്യസ്ഥനായിട്ട് വന്നിട്ട് അവിടെ വ- വ- വന്നിട്ടുണ്ടാക്കിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അത് ഈ മൂസാ നബിയുടെ, അതായത് തോറയുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഇഞ്ചിലുമായി ബന്ധപ്പെട്ടോ അതേ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഒരു പുതിയൊരു നിയമം അറബി സമൂഹത്തിലേക്കും ലോകത്തിലേക്കും കൊണ്ടുവന്നു. അത് വ്യക്തമായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യസ്ഥൻ എന്ന് പറയപ്പെടുന്നത് ഈ മൂലഗ്രന്ഥത്തിൽ ഇപ്പൊ ഹിബ്രുവിലുള്ള അല്ല അല്ല ഗ്രീക്കിലുള്ള ബൈബിൾ ആണെങ്കിൽ ഗ്രീക്കിലുള്ള ബൈബിൾ കാര്യസ്ഥൻ എന്നുള്ള പദത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് റൂഹുൽ ഖുദുസ്, പരിശുദ്ധാത്മാവ് എന്നാണോ മറ്റു പദമാണോ? അതൊന്നും വിശദീകരിക്കാമോ? കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ റൂഹുൽ ഖുദുസ് ആണോ പരിശുദ്ധാത്മാവാണോ? റൂഹുൽ ഖുദുസ് എന്നുള്ള സങ്കല്പത്തെ ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്. തീർച്ചയായിക്കൊണ്ടും റൂഹുൽ ഖുദുസും അള്ളാഹുവിനും മനുഷ്യനും ഇടയിലുള്ള ഏറ്റവും ഉന്നതനായ ഏറ്റവും പവർഫുള്ളായ ദൈവീയ ശക്തി റൂഹുൽ ഖുദുസായിട്ട് മുസ്ലിം അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ കാര്യസ്ഥൻ എന്നത് എന്നതുകൊണ്ട് അവിടെ പറയപ്പെടുന്ന പദം റൂഹുൽ ഖുദുസ് ആണോ? പാസ്റ്റർ ഒന്ന് വിശദീകരിക്കൂ.
കാര്യസ്ഥൻ എന്നുള്ളതിന് പാരാക്ലീസിസ്, പാറക്കലീത്ത എന്ന് മലയാളത്തിൽ പറയും, പാരാക്ലീസിസ് എന്നതാണ്. ഇപ്പൊ ഇവിടെ എന്നാ സംസാരിച്ചതിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയങ്ങളുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോവാണ്. അബ്രഹാമിന്റെ വിശ്വാസമാണ്. അബ്രഹാം അത്യുന്നതനായ ദൈവത്തെയാണ് ആരാധിച്ചത്. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായ മൽക്കീസദേക്കാണ് അബ്രഹാമിന്റെ മുമ്പിൽ വരികയും അബ്രഹാം മൽക്കീസദേക്കിനാണ് ദശാംശം കൊടുത്തത്. അത് അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനാണ്. ഈ അത്യുന്നതനായ ദൈവമാണ് അബ്രാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അബ്രാം എന്ന പേരിനെ മാറ്റി അബ്രഹാം എന്നാക്കി മാറ്റി. അബ്രഹാം എന്ന പേരിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കൽദയരുടെ ഭാഷ പാരമ്പര്യം അനുസരിച്ച് മാറ്റുമ്പോൾ അബ റോ റൂഹോ എന്നാണ്. അബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ്, അബ്ബ എന്നാണ് അതിന്റെ അതിൽ നിന്ന് വരുന്ന ആ രൂപം വരുമ്പോ അബ്ബ എന്ന് പറഞ്ഞാൽ ഫാദറാണ്, അതാണ് അബ്ബ. ബ്രോ എന്ന് പറഞ്ഞാൽ പുത്രൻ. ആ, അതുകൊണ്ടാണ് ഈ കൽദായ ഭാഷയുടെ ഒരു വകഭേദമായ സുറിയാനി ഭാഷയിൽ സുറിയാനിക്കാര് ശുഭഹോല ബോലബ് റൂഹൽ റൂഹോ കാദീശോ എന്ന് പറയും. ശുഭഹോ അബ് ബ്രോ റൂഹോ എന്നാണ്. അബ് ബ്രോ, റൂഹോ. അതാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നതിന്റെ ചുരുക്കെഴുത്താണ് അബ്രഹാം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അബ്രഹാം ആരാധിച്ചത് ട്രിനിറ്റേറിയൻ ഗോഡിനെയാണ്. അതാണ് അത്യുന്നതനായ ദൈവം, അതാണ് മഹോന്നതനായ ദൈവം. ആ അബ്രഹാമിക് വർഷിപ്പിന്റെ യഥാർത്ഥ പാരമ്പര്യമാണ് യേശുക്രിസ്തു വന്നിട്ട് പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും തന്നെ തന്നെയും പരിചയപ്പെടുത്തി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിയേക ആരാധനയാണ് സത്യമായ ആരാധന. അതാണ് യഥാർത്ഥത്തിലുള്ള അബ്രഹാമിക് വർഷിപ്പ്. അതിന്റെ നേരവകാശികൾ ഞങ്ങളാണ്. ഞങ്ങൾക്കാണത് കൃത്യം മനസ്സിലായിട്ടുള്ളത്. പരിശുദ്ധാത്മാവ് വന്നിട്ട് ഈ ആരാധനയാണ് ഞങ്ങളുടെ പിതാക്കന്മാരെ പഠിപ്പിച്ചത്. അബ് ബ്രോ റൂഹോ അബ്രഹാം.